അപ്പോൾ ഫ്രണ്ട്സ്, ഇത് പാർട്ട് 2-ന്റെ വീഡിയോയാണ്. അതിനു മുമ്പ് ഞാൻ നേരത്തെ കാര്യം പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ. അതൊക്കെ നിങ്ങൾ മറക്കാതെ എന്നാണ് ഞാൻ ഒന്നുകൂടെ പറയാം. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, ആളെന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ മതി. ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടും. ഇനി നമ്മൾ വേറെ ഒന്നുമല്ല കാണിക്കാൻ പോണ. ബിരിയാണിയിൽ നമ്മൾ പാർട്ട് 1-ൽ കണ്ടായിരുന്നു. ഇനി
അടുപ്പത്ത് വെച്ചേക്കാണ് ഫ്രണ്ട്സ്.
പാർട്ട് 2 ചിക്കൻ കറിയാണ്. നമുക്ക് ചിക്കൻ കറി അടുക്കളയിലാണ്, ഇവിടെ വെക്കാനുള്ള സ്ഥലമില്ല, അതുകൊണ്ട് നമുക്ക് അടുക്കളയിൽ പോവാം.
പാർട്ട് 2 ഇടാം.
അപ്പോൾ ഫ്രണ്ട്സ്, അരി കഴുകുകയാണ്. നമ്മൾ ഇത് കാണിക്കാനല്ലോ.
നല്ല അടി കൊടുക്കണം ഈ യൂട്യൂബ് എന്ന് പറഞ്ഞോണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഉള്ളിയൊക്കെ അരിഞ്ഞു. ഇത് ഉള്ളിയാണ് അരിഞ്ഞു വെച്ചത് ചിക്കൻ കറിക്ക് ഇടാനാണ്.
ചുമ്മാ മൊബൈലിൽ നിറക്കിറക്കിട്ടേക്കാണ് എന്റത്.
ഇതെല്ലാം ഡിലീറ്റ് ആക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ അകത്ത് തീ ഞാൻ പോയ തക്കം നോക്കി തീ അണഞ്ഞു വിട്ടിട്ടുണ്ട്. നമുക്ക് തീ ഇട്ട് കൊടുക്കണം. തീ ഇട്ട് കൊടുത്താലേ ഇത് പെട്ടെന്ന് തിളയ്ക്കുള്ളൂ. നമുക്ക് ഒരു ചൂട്ടെടുത്തിട്ട്
ഞാനേ സഹായിക്കാം.
ഇതുപോലെ ചൂട്ടിൽ അങ്ങോട്ട് തീ വരുത്തുക. ഇതുപോലെ ആക്കിയിട്ടും
അങ്ങനെ ഊതി കൊടുക്കണം.
എന്നിട്ട് ഇങ്ങോട്ട് ഇടയിലോട്ട് വെച്ചോട്ട് വെള്ളം തിളയ്ക്കുന്നുണ്ടെന്നാണ് തോന്നണത്. അതിനാണെങ്കിൽ നെയ്യൊക്കെ അതിന് അണ്ടിപ്പരിപ്പൊക്കെ വറുക്കണം, വറുത്തിട്ടില്ല. നമ്മൾ ഇതിൻ്റെ അകത്തിട്ടല്ല വറുക്കണം, അവിടെ വെച്ച് അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പൊ ഫ്രണ്ട്സ്, ഇതേ തീയൊക്കെ വേണം. ഇത്തിരി കൂടെ തീ മാമി ഇട്ട് കൊടുക്കുകയാണ്. ദേ തീയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ തുറക്കാറായെന്നാണ് തോന്നണ. മാമി തുറക്കാറായാ? ഇല്ലെന്നാണ് പറയുന്നത് ഫ്രണ്ട്സ്. ഇവിടെയൊക്കെ നൂലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ താറാവിനെ വളർത്താനായിട്ട് എൻ്റെ കസിനോട് ചെയ്തതാണ്.
കാണിച്ചേക്കാം.
ഇത് കസിൻ്റെ ഡാഡി വാപ്പച്ചിയാണ് ഇതൊക്കെ കെട്ടിയത്. ഈ ഗ്രില്ലൊന്നും കസിൻ്റെ വാപ്പച്ചിയല്ല, ഇത് മാത്രം. ഈ കെട്ടിയും തേച്ചതൊക്കെ കസിനിൻ്റെ വാപ്പച്ചിയാണ്. ഇതിൻ്റെ അകത്ത് ഫുൾ സെറ്റപ്പും
അറക്കപ്പൊടിയൊക്കെ ആയിട്ടുണ്ട്.
അർക്കപ്പൊടിയൊക്കെ ഇട്ടത് നമ്മളാണ്, ഞാനും എൻ്റെ കസിനുമാണ്. നിങ്ങൾക്ക് അകത്തൊക്കെ കയറി കാണിച്ചു തരാം. ഇവിടെ ഇട്ടാണ് കോഴീനെയൊക്കെ പിടിക്കണത്. ഇവിടെ തുറന്ന് കോഴി ഫാം തുടങ്ങാനെന്നാണ് പ്ലാൻ.
കോഴീനെ വളർത്താൻ
ആമ അപ്പുറത്തും ഇടും, ഇവിടെ ഇടും, ഇങ്ങോട്ടും ഇടും. കോഴി. അപ്പൊ ഫ്രണ്ട്സ്, കോഴി ഓക്കെ, നല്ല സെറ്റ് സാധനമാണ്.
കുറച്ചേരം കാണിച്ചു കൊടു. വേണ്ട, ഇത് പിടിക്ക്, ഇത് പിടിക്ക് മോനെ.
കടലൊക്കെയാണ്. ഞാൻ ഈ ഇറച്ചി ഒരു പാട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നിങ്ങൾ എടുക്കുന്നുണ്ടാണ് എടുക്കുന്നത്. പിള്ളേരെ നിങ്ങൾ എടുക്കണോണ്ടാണ് പിള്ളേരെ.
ഉണ്ടായി നമ്മളെടുത്തില്ലല്ലോ ഇതിനെ.
ഏ കണ്ടിട്ട് ഇല്ലല്ലേ പൊക്കി ഇതെടുക്കും.
സേ.
ക്യാരറ്റ് ഇത് എത്ര? രണ്ടെണ്ണം പോരാ,
അപ്പൊ ഫ്രണ്ട്സ്, ഇത് തുറക്കാൻ പോവുകയാണ്. നല്ല ചൂട്. ആ അയ്യോ, ഇത് തിളച്ചിട്ടില്ല ഫ്രണ്ട്സ്. ഇത് പോലെ കിടക്കണുള്ളൂ. തിളയ്ക്കാറായി എന്നാലും അല്ലേ അമ്മി? തിളയ്ക്കാറായില്ലേ? ഒരുവിധം ഒരുവിധം ആയെന്നൊക്കെയാണ് മാമി പറയണത്. തിളയ്ക്കാൻ അതൊരു എൻ്റെ അനിയൻ്റെ ചെറിയൊരു ഡാൻസ് കാണാം നമുക്ക്.
കട്ടാക്കിക്കോ.
നമുക്ക് അനിയന്റെ ഡാൻസ് കാണണ്ടേ? അതിന് പോവാം. ഓക്കെ,
ഞാൻ വിളിക്കാം.
നമ്മളടക്കണ്ട.
കവറില് ഇവിടെ ഒരു കവറില്.